ഹായ്, ഇന്നിപ്പോൾ നമുക്ക് പെൽച്ചക്കന്നെ നല്ല എട്ടിൻ്റെ പണി കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. രാവിലെ 4 മണിക്ക് അലാറൊക്കെ അടിച്ചു. എഴുന്നേറ്റ് വന്നപ്പോൾ എന്താ അവസ്ഥ, ഞാൻ പോയിട്ട് ലൈറ്റ് അങ്ങനെ സ്വിച്ച് ഇടുക കേട്ടോ. നോക്കിയപ്പോൾ കറണ്ടില്ല. അപ്പോൾ പിന്നെ ആ നേരെ എഴുന്നേറ്റിട്ട് കറണ്ടില്ലാത്തതിൻ്റെ അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെയോ ഫോണിൻ്റെ അതൊക്കെ എടുത്തിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടുക്കളയിലെത്തി. ഇത് കണ്ടോ, ഇത് എൻ്റെ ഇതുമൂല പണി കേട്ടോ. അവൾക്കൊരു കവർ സ്റ്റിക്കർ ഓർഡർ ചെയ്തതും എത്തിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പോൾ അതാ ഈ ഒരു സ്റ്റിക്കറുകളില്ലാത്ത സ്ഥലം കുറവാണ്. അടുക്കളയിൽ, ചിലപ്പോൾ എൻ്റെ പാത്രങ്ങളിൽ, അതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്യണ മെഷീൻ നിറച്ചുണ്ട്. പറിച്ചിട്ട് പറിച്ചിട്ട് ഞാൻ കുഴങ്ങി. അപ്പോൾ ഞാൻ പറയലല്ലോ എന്തേ ചെയ്യട്ടെ എന്ന് കരുതി. അപ്പം നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ആ കറണ്ടില്ലാതെ ഏതായാലും തപ്പിത്തെരഞ്ഞ് തപ്പിത്തെരഞ്ഞ് ഞാൻ അടുക്കളയിലെത്തി. പിന്നെ എങ്ങനെ കുറേ ഒക്കെ ചൂടാക്കി അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റപ്പോൾ അങ്ങനെ കഴുത്തിനൊരു ഒരു കിടന്ന തലയണ എന്തോ വെച്ച പൊസിഷനോ എന്തോ തെറ്റിയിട്ടുണ്ട് ഇന്നലെ. അങ്ങനെ നമ്മൾ ക്ഷീണിച്ചങ്ങോട്ട് ഉറങ്ങില്ല. പിന്നെ ആ ഒരു കടത്തത്തിലാണ് കിടന്നാൽ പിന്നെ എഴുന്നേൽക്കണ വരെ ആ ഒരു രീതിയിൽ തന്നെ കിടക്കണത്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ കഴുത്ത് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാനും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ വിക്സൊക്കെ തേച്ച് ചൂടൊക്കെ പിടിച്ച് ഇപ്പം ഹസ്ബൻഡ് പോയിട്ടുള്ളൂ, പള്ളിയിൽ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ കറണ്ട് ഇതാ ഇപ്പോഴ് വന്നാൽ മൂപ്പർ പള്ളി പോയി. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം കൂടി കിടക്കുന്നു. ഇപ്പോൾ സമയം ബാങ്ക് കൊടുത്ത് കുറച്ച് നേരമായി. പിന്നെ ഇനിയിപ്പോൾ അതാ എല്ലാ പാത്രങ്ങളൊക്കെ ഉണ്ടോ അവിടെ കിടക്കുകയാണ്. മക്കളൊക്കെ കിടന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പണികൾ ഒരുപാടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് ആ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ കുറച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ.
അപ്പോൾ അതാ ഇതായിരുന്നു കേട്ടോ എൻ്റെ അവസ്ഥ. ഞാൻ എഴുന്നേറ്റ് വന്ന ഒരു സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു ഫോണിലെ ലൈറ്റും ഒരു ഫോണിൽ ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ അടുക്കളയിലേക്ക് വരികയാണ്. പിന്നെ ചുറ്റുഭാഗമുള്ള വീട്ടിലൊന്നും കറണ്ടില്ലാത്തതുകൊണ്ട് തന്നെ മൊത്തം ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, മെഴുകുതിരി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഇൻവെർട്ടർ ആണെങ്കിൽ കേട് വന്ന് കിടക്കണ, നന്നാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ നീനുവിനെയും ഇതുമോനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. നീനു എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഇതും മോളപ്പൊക്കെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ എനിക്കൊരു ചായ ഉണ്ടാക്കിയിട്ട് ഞാനും അത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എങ്ങനെയൊക്കെയാണ് ചൂടാക്കിയത് അറിയില്ല എനിക്ക്.
അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ രാത്രി കറണ്ടില്ലാത്ത സമയത്തിൽ ഇരുട്ടത്തുള്ള കൊപ്രായങ്ങളൊക്കെ കണ്ടില്ലേ? അങ്ങനെ ഞാൻ ഒരുപാട് നിർത്തില്ല, കുറച്ചൊന്ന് എടുത്തതുള്ളൂ കേട്ടോ, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളങ്ങനെ മെഴുകുതിരി കാര്യങ്ങളൊന്നും കരുതി വെക്കില്ലല്ലോ. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചൂടാക്കി. ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് ചൂടാക്കി സെറ്റാക്കി എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. അവരൊക്കെ അവരുടേതായിട്ടുള്ള പണികളും പ്രാർത്ഥന നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ സമയം 6 മണിയൊക്കെ ആവാൻ വെളുത്തിട്ടൊന്നുമില്ല, ഇരുട്ട് തന്നെയാണ് പുറത്ത്. ഒന്നും ഇതായിട്ടൊന്നുമില്ല, വെളിച്ചങ്ങൾ വന്നിട്ടൊന്നുമില്ല. എന്നാലും ഉണ്ടായത് പോയപ്പോൾ ഇനി വേഗം എഴുന്നേറ്റ് പോകണ്ട, കുറച്ച് നേരം കിടന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കിടന്നിട്ട് കിടപ്പുറക്കാത്തത് കൊണ്ട് ഞാനിത് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്യൂട്ടികളൊക്കെ കിടക്കാം, പണികളൊക്കെ തീർക്കാം. അപ്പോൾ കുറച്ച് സുഖമുണ്ട് കേട്ടോ. അപ്പോൾ കിടന്നാൽ ചിലപ്പോൾ അങ്ങനെ അങ്ങട് ഉറങ്ങിപ്പോവും. നമുക്ക് നമ്മുടെ പണികളൊക്കെ അങ്ങോട്ട് തീർക്കാം.
അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകാനാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ നിന്നത്. അപ്പോൾ ഓരോന്നോരോന്നോരോന്ന് ഞാനിങ്ങനെ കഴുകാനുള്ളത് വെക്കുന്നുണ്ട്. വേസ്റ്റൊക്കെ ഇതാ നമ്മൾ ആ വേസ്റ്റിൻ്റെ പാത്രത്തിൽ ഇട്ടിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ആ പാത്രത്തേക്ക് അങ്ങനെ തട്ടുന്നുണ്ട് ഒഴിവാക്കാനുള്ളതൊക്കെ, ആ പ്ലേറ്റിനുള്ളത് വേസ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ഈ ഒരു നൃത്തം കണ്ടാൽ തന്നെ അറിയാം എനിക്ക് ഒരു സുഖമല്ല കേട്ടോ. കാരണം ഈ കഴുത്തിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു വേദന ഇങ്ങോട്ട് തുടങ്ങിയിട്ട് രണ്ട് കൈയിൻ്റെ രണ്ട് ആ ഭാഗത്തേക്കും ആ വേദന ഉണ്ട് കേട്ടോ. കൈ ശരിക്കൊന്ന് പൊക്കാനും കൂടി വയ്യാത്തൊരു വേദനയാണ്. ഇനി കിടന്ന കിടപ്പ് ശരിയാവാഞ്ഞിട്ടോ അതോ എനിക്ക് ഈ നീരിറക്കത്തിൻ്റെ ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം നല്ലോണമുള്ള ഒരാളാണ് ഞാൻ. ഈ ടോൺസിൽസിൻ്റെ പ്രശ്നമൊക്കെ. അപ്പോൾ എനിക്കങ്ങനെ തണുത്ത അതൊന്നും ഞാനങ്ങനെ കുടിക്കാറില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കുടിക്കാറുള്ളൂ. എപ്പോഴെങ്കിലും കുടിച്ചാൽ ആ പ്രശ്നമില്ല. നല്ലൊരു ചുടുവെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ ആ പ്രശ്നം തീരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ആ നോമ്പ് വന്നതിന് ശേഷം നമ്മൾ അധികം ഫ്രൂട്ട്സ് ആണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഡയറ്റിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സാണ് കൂടുതലൊരു സമാധാനത്തോടെ കഴിക്കുന്നത്. അപ്പോൾ ഈ വത്തക്ക, പൈനാപ്പിൾ ഇതൊക്കെ നല്ല കഫമുള്ള സാധനമാണല്ലോ. അതുകൊണ്ടാണ് എനിക്കറിയില്ല, നീ നല്ല ചൂടുമാണല്ലോ, അതുകൊണ്ടൊക്കെയാണ് എന്താ അറിയില്ല, നല്ല ഒരു ഈ നീരിറക്കം വന്നത് തൊട്ട് എനിക്ക് ശരിക്കൊന്ന് പാത്രം കഴുകാൻ കൈയൊന്നും വല്ലാതെ അനക്കാൻ വയ്യ കേട്ടോ. എന്തായാലും അതങ്ങനെ കൂട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം രാത്രിയിലുള്ള പാത്രങ്ങൾ മുഴുവൻ അല്ലേ തന്നെ നീനൂട്ടിയാണ് കഴുകി വൃത്തിയാക്കണതൊക്കെ. ഞാൻ ആ ഭാഗത്തേക്കേ നോക്കാറില്ല കേട്ടോ. ഞാനവിടെ പോയി നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ആ നമ്മളെ ഈ ഇതിലൊക്കെ റീൽസിലൊക്കെ കാണുന്ന പോലെ നോമ്പ് തുറന്നാൽ പിന്നെ ഉമ്മമാരങ്ങോട്ട് വീഴുമെന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് ഞാൻ കേട്ടോ. പകൽ നമ്മൾ ആ എനർജിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്താലും രാത്രി നോമ്പ് തുറന്നാൽ പിന്നെ ഒന്നിനും വയ്യാത്തൊരവസ്ഥയാണ്, അങ്ങനെ കിടക്കും. അപ്പോൾ ആ സമയത്ത് നീനുട്ടി ആ പാത്രങ്ങളൊക്കെ കഴുകി തരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സമാധാനം കേട്ടോ. പിന്നെ വന്നിട്ടൊന്നും ഒരു പണി ഉണ്ടാവില്ല. അവളെ കിച്ചണൊക്കെ ക്ലീനാക്കി അടിച്ച് വാരി തുടച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ ഈ രാവിലത്തെ പാത്രം പിന്നെ ഞാൻ അവളെ കാത്തു വെക്കാറൊന്നുമില്ല. ഞാൻ പറഞ്ഞാൽ അപ്പോൾ അവൾ കഴുകും. പക്ഷെ അവൾ കിടന്നും ചെയ്തു. ഞാൻ പിന്നെ അങ്ങനെ നോക്കിയില്ല കേട്ടോ. കണ്ട പുറത്തിങ്ങനെ ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. അത്രയും വെളിച്ചമേ ആയിട്ടുള്ളൂ. ഇങ്ങനെ നേരം വെളുത്ത് ഇങ്ങനെ 6, 6:15 ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇനി എന്താ പറയുക, കുറച്ച് വിക്സ് എടുത്തിട്ട് ഞാൻ ആ കൈ എൻ്റെ ആ പുറത്തും കൈമലൊക്കെ തേച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂട് വെച്ചപ്പോൾ കുറഞ്ഞൊരു സുഖമുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഗുളിക കുടിക്കാമായിരുന്നു എന്ന്. വേദനേൻ്റെ ഗുളികയല്ല, ഈ പനീൻ്റെ ഗുളിക ഉണ്ടാവില്ല, അതെന്തെങ്കിലും കുടിച്ചാൽ പിന്നെ കുറച്ചൊരു സുഖം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിട്ട് ഈ തോന്നിയതുമില്ല, ഇനിയിപ്പോൾ ഗുളിക കുടിക്കാനും പറ്റില്ലല്ലോ. എന്തായാലും ഇതാ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്, അലക്കാനുള്ളത്. അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ കറകറ കറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ആ ഭാഗത്തുള്ള പണികളൊക്കെ അങ്ങനെ തീർക്കുകയാണ് കേട്ടോ. ഇനി ഇതുമൂന്ന് 8:45-നാണ് സ്കൂള്. അപ്പോൾ ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് ജോലിക്ക് പോകാൻ സ്കൂൾ ബസ്സിൽ ഇല്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് ഇങ്ങനെ സ്കൂളിൽ എക്സാമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസം ഉണ്ടാവില്ല, അങ്ങനെ ഇതാണ്. ഇന്നലെ ആണെങ്കിൽ എന്താ പറയുക, ഓളപ്പാക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഇതും ഒറ്റയ്ക്ക് പോയതുകൊണ്ടാണ് നേരത്തെ പോണത്. ഇന്നിപ്പം മൂപ്പര് ഇവിടെ ഉള്ളതുകൊണ്ട് അവൾക്ക് 8:45 ഒരു 5 മിനിറ്റ് മുമ്പ് ഇറങ്ങിയാൽ മതി, കൊണ്ടാക്കി കൊടുത്തോളല്ലോ. അപ്പോൾ ആ ഒരു 8, 8:30 ആകുമ്പോൾ അവളെ വിളിച്ചാൽ മതി. നോമ്പ് നോറ്റതുകൊണ്ട് തന്നെ അവൾ ഫുഡൊക്കെ കഴിച്ച് കിടക്കുകയാണ്. ഇനിയിപ്പോൾ നീ എണീറ്റ് ഒന്ന് പല്ല് തേച്ച് മുഖം കഴുകി ഡ്രസ്സ് മാറ്റി പോയാൽ മതിയല്ലോ. രാത്രിയാണ് കേട്ടോ കുളി നനയൊക്കെ സ്കൂളിട്ട് വന്ന് രാത്രി. ഇപ്പോൾ നോമ്പൊക്കെ ആയതിനു ശേഷം നോമ്പ് തുറക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കുളിച്ച് വരും. മറ്റേത് അങ്ങനെയല്ല, വൈകുന്നേരം രാത്രിയൊക്കെ ആയിരുന്നു കുളി. അങ്ങനെ നമ്മളതാ ഷടപടേ ഷടപടേ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ഇതാ ഒരുവിധം ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ അലക്കിയത് ഇങ്ങനെ കറങ്ങുന്നുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കാൻ കണ്ട പുറത്ത് നല്ല ഇപ്പോൾ ഈ നേരം മാത്രമേ ഒരു അധികം ചൂടില്ലാത്തൊരവസ്ഥ ഉണ്ടാവുള്ളൂ അല്ലേ. ഇപ്പോൾ സമയം ഇങ്ങനെ ഒരു 6:30 ആയി വരുന്നതേ ഉള്ളൂ. നല്ലൊരു ചെറിയൊരു കുഞ്ഞ് തണുപ്പുണ്ട്. സമയത്തേ ഉള്ളൂ ഇപ്പോൾ തണുപ്പ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഒരു സുഖം. അപ്പോൾ ഈ ഒരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ ഈ നോമ്പ് സമയത്ത് അങ്ങനെ അധികം കാണാറുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മൾ എന്താ പറയുക, അങ്ങനെ കണ്ട് എഴുന്നേറ്റാൽ തന്നെ നമ്മൾ സ്കൂളിലേക്ക് പോകണം മദ്രസയ്ക്ക് പോകണം എന്നുള്ള ചടപട പണിയായതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ നോക്കി അങ്ങനെ തണുപ്പൊന്നും നോക്കി ഇരിക്കാൻ പറ്റില്ല. ഇത് നമുക്കൊരു തിരക്കില്ലാത്തൊരു സമയമാണല്ലോ, പുറത്തൊക്കെ കുറച്ചേരം നോക്കി നിൽക്കാം. അങ്ങനെ ഇനിയിപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴേക്കിന് ഫുഡ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് അലക്കിയതൊക്കെ ഞാനങ്ങനെ കൊണ്ടുപോയി തോരയിടുന്നുണ്ട്. കുറച്ചും കൂടിയൊക്കെ അലക്കുന്നുണ്ട്, അവിടെ വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ ഇട്ട് കറങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണങ്ങാത്തതാണ് ആ അലമൽ കിടക്കുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറച്ച് ജീൻസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതൊക്കെ ഒന്ന് പുറത്തേക്ക് കുറച്ച് വെയിൽ തട്ടുന്ന ഭാഗത്തേക്ക് അങ്ങനെ ഇടുന്നുണ്ട്. ഇപ്പം ഇന്ന് മുറ്റടിക്കാനൊന്നും വയ്യ. ഇന്നലെ അടിച്ചു വാരിയത് തന്നെ, ഇന്നലെ അടിച്ചു വാരുമ്പോഴേ ഉണ്ട് കേട്ടോ എനിക്ക് കുറേശ്ശെ ഇങ്ങനെ. പക്ഷേ ഞാനതപ്പോൾ കാര്യമാക്കിയില്ല. അപ്പോഴേ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് എന്തെങ്കിലും മരുന്നൊക്കെ തേച്ച് വിക്സൊക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മാറിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതങ്ങനെ മൈൻഡ് ചെയ്തിട്ടുമില്ല. ഇപ്പം ഏതായാലും നല്ല പോലെ വേദന, നല്ല വേദന ഉണ്ട്. എന്താ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാനിന്ന് മുറ്റം തൂക്കാനോ കാര്യത്തിനോ നിൽക്കുന്നില്ല. അങ്ങനെ കണ്ട് വേഗം ഈ തോരടാൻ വരുമ്പോഴാണ് ഞാൻ ഈ ഭാഗം ഈ സൈഡ് ഞാൻ അങ്ങനെ അടിച്ച് വാരാറൊക്കെ കേട്ടോ. അങ്ങനെ അലക്കി ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ച് അവിടെ നിന്ന് അടിച്ച് വാരിയതിന് ശേഷമാണ് ഞാൻ ശരിക്കും ബാക്കി പിന്നെ തോരടാനുള്ളതൊക്കെ തോരടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അടിച്ച് വാരാനൊന്നും നിന്നില്ല, വയ്യ, നല്ല വേദന ഉണ്ട്. ഈ പണികൾ തീർത്തിട്ട് വേണം ഒന്ന് കുറച്ച് നേരം കിടക്കാൻ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ കുറച്ചും കൂടെ ഉണ്ട് മോളൂൻ്റെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇമ്മ മോളൂന് ബർത്ത്ഡേക്ക്, എൻ്റെ അമ്മ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മോളൂന് എന്തെങ്കിലും തയ്ച്ച് കൊടുക്കണം എന്നൊക്കെ, എന്തെങ്കിലും വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവൾക്ക് സ്കേർട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഒരു വൈറ്റ് ക്ലോത്തിലൊരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്ച്ച് കൊടുക്കണം. അവളിപ്പോൾ ഡൽഹിയിലാണല്ലോ, അവൾ വരുമ്പോഴേക്കും അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഉമ്മാൻ്റെ ഗിഫ്റ്റും എൻ്റെ ഗിഫ്റ്റൊക്കെ കൊടുക്കാമല്ലോ. ഞാൻ കൊടുക്കാനുള്ള ആ ഒരു ഡ്രസ്സ് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം ഉമ്മാൻ്റെ കൂടെ ഉള്ളു. അപ്പോൾ അത് കുറച്ച് ഏകദേശം കുറച്ചൊക്കെ തയ്ച്ചപ്പോക്കിന് ഇതും വന്ന് എന്നെ വിളിച്ച് എനിക്ക് സ്കൂളിലേക്ക് പോകാൻ ടൈം ആയിട്ടുണ്ട് ഉമ്മച്ചിയെ, ഞാൻ ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിലേക്ക് അവൾ വന്നതാട്ടോ. അപ്പോൾ അങ്ങനെ അവൾ വിളിച്ചപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ താഴത്തേക്ക് വന്ന്. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ടാണ് വന്നിട്ടുള്ളത്. അവളെന്നെ മാറ്റി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഡ്രസ്സ് മാത്രം ഒന്ന് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയൊക്കെ വാർന്നത് അവൾ തന്നെയാണ് കേട്ടോ. അപ്പം അതാ പോവാൻ ഇറങ്ങുകയാണ്.
ആ തേങ്ങാ പോലെ
അതാ ഓളപ്പോൾ കാത്തു നിൽക്കുകയാണ്. ഇന്ന് മൂപ്പരിക്ക് സ്കൂളില്ല, അപ്പം അതിൻ്റെ ഒരു സമാധാനത്തിലാണ് മൂപ്പര് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടാക്കി വരുമ്പോഴാണ് കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും ഉള്ളതൊക്കെ വാങ്ങി വരാറുള്ളതും ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങി വരാറുള്ളത്. ഇതാ ഇവിടെ കാറിൻ്റെ ആ സൈഡിലായിട്ടൊരു മുരിങ്ങ മരം ഉണ്ട് കേട്ടോ. ആ മുരിങ്ങയിൽ നിന്ന് ഇല ഇങ്ങനെ കൊഴിഞ്ഞിട്ട് അത് കാറിലേക്ക് വീഴാതിരിക്കാനാണ് ആ വലിയൊരു കർട്ടൻ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അതിൽ മുഴുവൻ ആ തുണിയിൽ മുഴുവൻ മുരിങ്ങേൻ്റെ ഇലയാണ് കേട്ടോ കാണുന്നത്. പിന്നെ എന്നോട് വീഡിയോയിൽ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടുത്ത അയൽവാസികളൊന്നും ഇല്ലേന്ന്. ചുറ്റുഭാഗവും നല്ല അയൽവാസികളുണ്ട്. അടുത്തടുത്ത് കോളനി പോലെ ഉള്ള വീടുകളുണ്ട് ചുറ്റുപാടും. എനിക്ക് ഒരുപാട് അയൽവാസികളുള്ള ആൾ തന്നെയാണ്. ഈ വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതുമൂനെ പറഞ്ഞ ശേഷം ഞാനിതാ സോഫയിലേക്കൊരു വീഴ്ച വീഴുന്നത്. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് ഒരു 12 മണിക്കാട്ടോ. ഒരു പണി ചെയ്തില്ല, എന്താ അറിയില്ല എനിക്ക്. ഞാൻ അങ്ങോട്ട് കിടന്നിട്ടൊരു 8:45 ആയപ്പോൾ ആ ഒരു കിടത്തങ്ങോട്ട് കിടന്നത്. പിന്നെ ഇതായപ്പോൾ ഒരു 12 മണി ആവാനായിട്ടുണ്ട് ഞാൻ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് വേഗം ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടു. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉച്ചക്കൊക്കെ ഉണ്ടാക്കണ്ടേ. ഒരു പണി എടുത്തിട്ടില്ല, അതാ അവിടെ സെറ്റാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുമ്മ വരാനായിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അടിച്ചു വാരിയിട്ടില്ല, തുടച്ചിട്ടില്ല. തിരുമ്പാൻ ഞാൻ കുറച്ച് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതാ നമ്മൾ അലക്കിയിട്ട തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഉള്ളത് അങ്ങനെ കറക്കി വെച്ചിട്ടുള്ളതും പിന്നെ ബാക്കി അത് മുഴുവനാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിൽ അങ്ങനെ കിടക്കണമൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ കിടന്ന് നന്നായിട്ട് ഉറങ്ങിയതാ അപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. പിന്നെ അതൊരു 1 മണി 1:15 ആയപ്പോൾ ഇതും വരുന്നുണ്ട് കേട്ടോ. പാവം നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. നോമ്പ് മറ്റേ വെള്ളത്തുള്ളി വെള്ളം കൂടി കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഉളപ്പിച്ചാക്കി കൊടുത്താലും ഇങ്ങോട്ട് ബസ്സിലാണ്, സ്കൂൾ ബസ്സിലാണ് അവൾ വരാറുള്ളത്. പക്ഷേ ഇന്ന് ഫ്രണ്ട്സുകളൊപ്പം നടന്നാണ് വന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടാവും നല്ല ക്ഷീണമുണ്ട്, ക്ഷീണമുണ്ടോളം മുഖത്തിട്ട്. അപ്പം അങ്ങനെ വന്ന് നടന്ന് ഇങ്ങനെ കൊയങ്ങി കൊയങ്ങി വരുന്നുണ്ട്. അപ്പം കളർ ഡ്രസ്സ് ആകുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു ഉന്മേഷം കേട്ടോ. ബുധനാഴ്ച ഡ്രസ്സ് ഇടാനും പോവാനും. അപ്പോൾ ഏതപ്പോൾ ചെരുപ്പിടുക, അതിലേക്ക് ഇപ്പോൾ ഈ ചെരുപ്പ് ഏതാ ഇടുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്. നീനുട്ടി ഇതാ നല്ല കുളിച്ച് ഒന്ന് കിടക്കാൻ ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരട്ടെ.
തുടക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നീനു എന്താ പറയുക, ഒരു ഉച്ചയായാൽ പിന്നെ എല്ലാവർക്കും ഒരു ക്ഷീണമാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അവളോട് തുടക്കാനൊന്നും പറഞ്ഞില്ല. ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയെങ്കിലും ഇടട്ടെ എന്ന് കരുതി മുൻഭാഗമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് അതിലൂടെ ആരോ പോകുന്നുണ്ടായിരുന്നു. അവരൊന്ന് ജസ്റ്റ് ഒന്ന് വായി നോക്കിയിട്ട് ബാക്കി ഇങ്ങനെ അടിച്ച് വാരി ഇങ്ങനെ വരികയാണ് കേട്ടോ. ഒന്നുമില്ല, കച്ചറയൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ചൂല് തട്ടാഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. ആ ഒരു രീതിയിൽ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി മുകളിൽ ആ സ്റ്റെപ്പും അത് ആ ഒരു ഭാഗത്തേക്ക് റൂമുകളും ആ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് വാരി ഇങ്ങനെ പോന്നു. എല്ലാ റൂമിൽ കൂടെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി പോന്നിട്ടേ ഉള്ളൂ. വേറെ പണികളൊന്നും ഇന്ന് ചെയ്തിട്ടില്ല. പിന്നെ ഫ്രൂട്ട്സ് ഇന്നലത്തെ ഫ്രൂട്ട്സ് തന്നെ അവിടെ ഉണ്ട്. കാരണം എനിക്ക് കഫക്കെട്ടായതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാത്തതുകൊണ്ട് വല്ല ഫ്രൂട്ട്സ് തീർന്നിട്ടില്ല കേട്ടോ. പിന്നെ ജ്യൂസ് അടിച്ചിട്ടില്ലല്ലോ, ജ്യൂസ് ഇന്നലെ നാരങ്ങ വെള്ളം ആയതുകൊണ്ട് അങ്ങനെ അതും വന്നിട്ടില്ല. അപ്പോൾ എനിക്കൊരു സത്യം മനസ്സിലായി, കാരണം കാര്യമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കണത് ഞാനാന്ന്. നീനൂട്ടിക്കും പിന്നെ എന്താ പറയുക, വത്തക്ക തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഈ പപ്പായ പിന്നെയും കഴിക്കും അവൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഫ്രൂട്ട്സോ നല്ല നല്ല സാധനങ്ങളൊന്നും അധികം കഴിക്കാത്ത ഒരാളാണ്. സ്നാക്സ് നമ്മളെ ഉണ്ടാക്കുന്ന കരി പൊരി പാലയക്ക ഇങ്ങനെയുള്ള സംഭവത്തിലാണ് അവൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യണത് കേട്ടോ. അവൾ കഴിക്കണത്. പെൽച്ചക്കും അങ്ങനെ അങ്ങോട്ട് ഫുഡ് കഴിക്കില്ല. ഞാൻ ഉണ്ടാക്കുന്ന ചായയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ അവൾ കുടിക്കും. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ സ്നാക്സിൽ നിന്ന് എന്തോ രണ്ട് സ്നാക്സ് കടിച്ച് കഴിച്ചു, അതൊന്ന് കഴിച്ചു. ഇതൊക്കെ തന്നെ അവളും കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് അടിച്ച് വാരി അടിച്ച് വാരി അടുക്കളയിലെത്തിയിട്ടുണ്ട്. അടുക്കള കഴിഞ്ഞ് പിന്നെ പുറത്തേക്കും ആ ഒരു ഭാഗത്തു കൂടിയാണ് അടിച്ച് വാരി കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ക്ലീനിങ് പരിപാടി ഞാൻ ഇവിടെ അങ്ങോട്ട് നിർത്തി കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ആ വാഷ് ബേസ് ഒക്കെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ആ നേരം തന്നെയാണ് ഞാൻ ബാത്റൂമുകളൊക്കെ ക്ലീൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കുളിക്കുമ്പോഴാണ് ഞാൻ കുളിക്കുമ്പോൾ മേലേകുമ്പോൾ ഒക്കെയാണ് ഞാൻ പിന്നെ എന്താ കുളിമുറിയൊക്കെ ഒന്ന് കഴുകുക കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് തലവേദന ഇതുള്ളതുകൊണ്ട് ഞാൻ ഇന്നലെ കുളിച്ചിട്ടില്ല, മേലെ കഴുകിയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ബാത്റൂം ഒന്ന് ഉരച്ച് കഴുകി അങ്ങനെ മേലെ കഴുകി പോയിട്ട് രാത്രിയാണ് അതൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അപ്പോൾ അത് അടിച്ച് വാരി അടിച്ച് വാരി നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ ഞാൻ നാളത്തെ വീഡിയോയിൽ നാളെ രാവിലെ ഇടും. 9 മണിക്ക് തന്നെ വരും. ഇത് രാത്രി 9 മണിക്ക് മറ്റേ രാവിലെ 9 മണിക്കാട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് എന്തായാലും വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാതെ പോകരുത്. നമ്മൾ 4 ദിവസം നോമ്പ് നോറ്റിട്ട് എത്ര വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ആ വീഡിയോയിൽ നമ്മൾ നാളത്തെ രാവിലത്തെ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോമ്പ് തുറക്കാനുണ്ടാക്കുന്നത് അതൊക്കെ അതിലാണ് കേട്ടോ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. അങ്ങനെ അടിച്ച് വാരി അടിച്ച് വാരി ഇതാ ഇവിടെ പുറത്തേക്ക് അങ്ങോട്ട് ആക്കിയിട്ട് ആ ഭാഗം കൂടി ഒന്ന് പുറത്തേക്ക് നമ്മളവിടെ ചെറുതായിട്ടൊരു സിമെൻറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഉള്ള ബാക്കിയുള്ള ടൈൽസ് ഇട്ടപ്പോൾ ബാക്കിയുള്ള ടൈൽസൊക്കെ അവിടെ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ചൂലുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അവിടെയും കൂടി ഒന്നായിട്ട് അടിച്ച് വാരിയിട്ടിട്ട് അകത്തേക്ക് കയറുകയാണ്. ഇപ്പോൾ ഉച്ച വരെയുള്ള ഡ്യൂട്ടീസ് ഞാൻ എത്ര എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള 3 മണിക്കുള്ള ശേഷം വീഡിയോ ആയിട്ട് നാളെ വരാം. ഒരു കാര്യം പ്രത്യേകം മറക്കരുത്, നമ്മൾ വെയിറ്റ് നോക്കുന്നുണ്ട്, കുറഞ്ഞ കൂടിയൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ദുരന്തം പിടിച്ച ഒരു ദിവസമായിരുന്നു തന്നെ പറയാം. വേദനയും കറണ്ടും ഇല്ലാത്തൊരു ഒക്കെ കൂടെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ നാളെ കാണാം. Bye bye.